أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. صدق الله العظيم. 104-ാം വാക്യമായ ഈ വാക്യത്തിൽ സുപ്രധാനമായ ഒരു സന്ദേശമാണ് അള്ളാഹു നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ 88 തവണ യാ അയ്യുഹല്ലദീന ആമനോ എന്ന് പ്രയോഗിച്ചപ്പോൾ അതിൻ്റെ പ്രാരംഭമാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു നൽകുന്നത്. ഇതാണ് ആ വിളിയുടെ തുടക്കം. 104 ആയത്ത് വരെ യാ അയ്യുഹല്ലദീന ആമനോ എന്നൊരു പ്രയോഗം കാണാൻ കഴിയില്ല. ഇവിടം മുതലാണ് തുടങ്ങുന്നത്. ഇനി 87 തവണ യാ അയ്യുഹല്ലദീന ആമനോ യാ അയ്യുഹല്ലദീന ആമനോ എന്ന് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനോ എന്ന വിളിയുടെ ആരംഭം ചിന്തോദീപകമായ, എന്നിട്ട് അള്ളാഹു പറയുന്ന വിഷയം ഏറ്റവും വലിയ മര്യാദയാണ്. അള്ളാഹുവിൻ്റെ അഹബ്ബായ അക്രമായ ഈ ലോകത്തിന്റെ ലീഡറായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിൻ്റെ വളരെ കൃത്യമായ മര്യാദയാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് ഇറങ്ങാനുള്ളൊരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ റായിന എന്ന് പറയാറുണ്ട്. എന്തിനാ അവർ പറയുന്ന വെച്ചാല്, ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ എല്ലാരും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധയില്ലാതെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചില ആളുകളെ ശ്രദ്ധിക്കാതിരിക്കോ എന്ന പേടിയോണ്ട് പോലും പറയും, നമ്മളെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ മുത്തനബിയെ, നമ്മളെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന അർത്ഥത്തിൽ റായി അവിടുന്ന് ശ്രദ്ധിക്കണം നമ്മളെ എന്നാണ് അതിനർത്ഥം. പക്ഷെ അതില് ഒരു ദുരർത്ഥമുണ്ട്. എന്താ വെച്ചാൽ ഇസ്മ വലാ സമയത്ത, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്താ നിങ്ങൾ ശ്രദ്ധിക്കാത്തത് എന്ന അർത്ഥം അതിനുണ്ട്. അപ്പൊ ഇത് മുതലാക്കിയിട്ട് എന്ത് ചെയ്യും, യഹൂദികൾ വന്നിട്ട് പറയും റായിന റായിന, എന്താണ് ശ്രദ്ധിക്കാത്തത്? അവരുടെ ഉദ്ദേശം അതാണ്, ചെറുതാക്കലാണ്.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അത് വേണ്ട, റായിന എന്ന് പറയണ്ട, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയലില്ല നിങ്ങൾക്ക് ഉദ്ദേശം. ഒക്കൂൽ ഉൻളുർന, അതിന് ഉൻളുർന എന്ന് പറഞ്ഞാൽ മതി, അതിൽ ഈ അർത്ഥം വരൂല എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കണ വേർഡ് മാറ്റിയിട്ട് തൽസ്ഥാനത്ത് എന്താണ് പ്രയോഗിക്കേണ്ടത് എന്നും അവരെ പഠിപ്പിച്ചു കൊടുത്തു. അത്ര സ്ഥാനത്താണ് മുഹമ്മദ് മുസ്തഫ. മറ്റൊരു രൂപത്തിൽ മഹാന്മാർ അതിനെ പറഞ്ഞത്, റായി എന്നാൽ അത് ഫെയിലും ഫൈൽ ഒരു ഫെയിലാക്ക, റായി റാ യുറായി എന്ന് പറഞ്ഞാണ്. റായി നിങ്ങൾ ശ്രദ്ധിക്കണം, നാ നമ്മളെ എന്നാണ്. നേരെ മറിച്ച് അത് ഇസ്മു ഫായിലാക്കുക, റായി ആടിന് മേക്കണ ആളെന്ന് അർത്ഥം കിട്ടും, മേക്കുന്നവൻ അർത്ഥം കിട്ടും. അപ്പോ ഇതിന് സഹാബാക്കൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ കൂടി ശ്രദ്ധിക്കണം എന്നാണ് അർത്ഥം അവരുദ്ദേശിക്കുന്നത്. പക്ഷെ യഹൂദികൾ ഇത് ഉപയോഗിക്കുമ്പോ ഞങ്ങളൊക്കെ ആടിനെ മേച്ചിറങ്ങിയ ഒരാളല്ലേ റായിന, നമ്മളെ മേക്കണ ആളെ എന്നാ ഇവരൊക്കെ ആടിനെ മേച്ചിറന്ന് പഴയകാലത്ത് ഇവിടൊക്കെ ഇങ്ങനെ ആടിനെ മേച്ചിറങ്ങിയ ആളല്ലേ എന്ന അർത്ഥം കൊടുത്തിട്ട് ഓല് പരിഹസിച്ചിട്ട് വിളിക്കും. എന്നാ പ്രത്യക്ഷത്തിൽ ആ അർത്ഥം അവര് വെക്കില്ല, പക്ഷെ ഉള്ളിക്കൂടി ഇത് ഒളിച്ചു അർത്ഥം അറിയില്ലേ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മേലാൽ അത് ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഇവരുടെ ഹൃദയം അള്ളാഹ്ക്ക് അറിയാലോ, അതുകൊണ്ട് അത് നിരോധിച്ചു. അല്ലെങ്കിൽ വ്യാപകമായി അറിയപ്പെട്ട പ്രധാനപ്പെട്ട പല തഫ്സീറുകളിലുള്ള ഒരു വിശദീകരണം എങ്ങനെയാണ്, റായിന എന്ന് അറബിയിൽ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ പരിഗണിക്കണമെന്ന് അർത്ഥം വരിക. പക്ഷെ അത് ഹിബ്രു ഭാഷയിൽ വിഡ്ഢി എന്ന് അർത്ഥമുണ്ട്. റഴൂനത്ത് എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്നാണ്. അപ്പൊ വിഡ്ഢി എന്ന് അർത്ഥമുണ്ട്. ഇവരെന്ത് ചെയ്യും, യഹൂദികൾ വന്നിട്ട് സഹാബാക്കൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന അർത്ഥത്തിൽ അറബിയിലാണ് ഇത് ഉപയോഗിക്കുന്നെങ്കിൽ ഇവര് വിഡ്ഢി എന്ന അർത്ഥമുള്ള ഹിബ്രു ഭാഷ ഉദ്ദേശിച്ചിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ട് പറയും റായിന റായിന. ഇതൊരിക്കൽ സാധുവിനുമാത് കേട്ടു. അപ്പൊ പറഞ്ഞു, മേലാൽ ഹബീബായ തങ്ങളെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ വിളിച്ചാൽ വാളോണ്ട് ഞാൻ വിട്ടു പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളും വിളിക്കണില്ലെന്ന് ചോദിച്ചു. സത്യത്തിൽ വിളിക്കുന്നുണ്ട്, ഇവര് റായിന എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവര് പറയുമ്പോ അർത്ഥം വേറെയാണ്. അവര് പറയുമ്പോ പരിഹസിച്ചുകൊണ്ട് വിഡ്ഢി എന്ന അർത്ഥത്തിലാണ് വിളിക്കുന്നത്. ഫനസലത്ത് ഹാദിഹിൽ ആയ, അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയെന്നാണ്. റായിന എന്ന് വിളിക്കണ്ട, ഒന്നൂർണ എന്ന് പറഞ്ഞാൽ മതി. ആരാ സാധുവിന് മാതിരല്ലാനോ? അള്ളാന്റെ റസൂലിന് താങ്ങും തണലുമായ അൻസാരിയാണ് റളിയല്ലാഹു അൻഹു. ബദറിന്റെ സമയത്ത് അവര് ചില ഡയലോഗ് ഇറക്കിയത് റസൂലുള്ളാഹിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു എന്നാണ്. ബദറിന് വേണ്ടി ഇറങ്ങിയല്ലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്ത് 1000 ആളുണ്ടാവൂലേ, എല്ലാം ആയുധ വിഭൂഷിതകളാവൂലേ. സർവായുധ വിഭൂഷിതരായ ഒരു വിഭാഗത്തിന് മുമ്പിൽ നിരായുധരായ 313 ബദർ, അത് ഞാൻ പറയില്ല. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത വിഷമായി. കാരണം സഹാബാക്കളുടെ പ്രതികരണം ഓരോരുത്തരും അറിഞ്ഞിട്ടില്ലല്ലോ. ഇവരോടാണെങ്കിലോ യുദ്ധം പറഞ്ഞിട്ട് കൊണ്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ആയുധം ഉണ്ടാവൂലേ? ആയുധമൊന്നുമില്ല. അവിടെ 1000 സർവായുധ വിഭൂഷിതരായി സംഘടിച്ചിരിക്കുകയാണ്. അവിടേക്ക് പട്ടിണി പാവങ്ങളായ ആയുധമില്ലാത്ത 313 കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. എന്താ ചെയ്യാന്നുള്ളതൊക്കെ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുമ്പോഴാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു കൃത്യമായിട്ട് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസത്തിന്റെ കാരണം. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തനബിയെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമല്ല, ഞാൻ അൻസാരികളുടെ ക്യാപ്റ്റനാണ്, അവരുടെ പ്രതിനിധിയായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഒരു ടെൻഷനും വേണ്ട, യുദ്ധത്തിന് ഇറങ്ങിക്കോളി. യുദ്ധത്തിനല്ല, തങ്ങള് ഞങ്ങളോട് പറയാണ് ആ കടലിക്ക് ചാടണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുഴുവനും ചാടാൻ തയ്യാറാണ്. ഒരു വെറുപ്പോ ഒരു അകൽച്ചയോ ഇതെന്തിനെന്നുള്ള ചിന്തയോ ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അങ്ങ് എന്താണോ പറയുന്നത് അത് അപ്പാടെ നടപ്പിലാക്കാൻ ഞങ്ങൾ സജ്ജരാണ് യാ റസൂലല്ലാഹ്. ഇത് കേട്ടപ്പോഴേക്ക് റസൂലുള്ളാഹിന്റെ ടെൻഷൻ പോയിട്ട് മുഖം സന്തോഷാധിക്യം കൊണ്ട് പ്രസന്നമായി എന്ന് ചരിത്രത്തിൽ കാണാം. ആ പ്രഖ്യാപനം നടത്തിയ ആളാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉഹദിൽ പങ്കെടുത്തിട്ടുണ്ട്. ഖന്ദഖിന് കിടങ്ങ് പട്ടിണി കിടന്ന് കുഴിക്കുന്ന സമയത്ത് അതിൽ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് ആ കിടങ്ങ് കുഴിക്കൽ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. പക്ഷെ എന്നാലും ഒരു കാര്യം അവിടെ ചേർത്തി മനസ്സിലാക്കണത് നല്ലതാണ്. ഈ മഹാനെ വഫാത്തായി മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഖബർക്ക് ഇങ്ങനെ ഇറക്കണ രംഗണ്ട്. നേതൃത്വം കൊടുക്കണ ആരാ അറിയോ? മുത്തു മുഹമ്മദ് മുസ്തഫ. സഅദ് ഖബറിലെത്തിയപ്പോ റസൂലുള്ളാഹിന്റെ മുഖം മാറുകയാണ്, മുഖം കണ്ട് മാറുകയാണ്. ഒരു ബേജാറിന്റെ മുഖം വന്നു. സഹിയ ഹദീസാട്ടോ, ബേജാറിന്റെ മുഖം വന്നു. അള്ളാഹിന്റെ റസൂലാണ്ട് വിളി പറയാൻ തുടങ്ങി, സുബ്ഹാനല്ലാഹ് പറഞ്ഞു. എന്തോന്ന് കണ്ട് ഞെട്ടിയ മാതിരി. പക്ഷെ ആ പറച്ചിൽ നിർത്തിയില്ല. ത്വീലൻ, ദീർഘമായി ചൊല്ലിക്കൊണ്ടിരുന്നു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ബേജാറിൽ ഖബറിന്റെ അടുത്ത് നിന്നിട്ട് അങ്ങനെ ചൊല്ലിയാണ്. അപ്പൊ സ്വഹാബാക്കളും റസൂലുള്ള തുടങ്ങിയപ്പോ കൂടെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനാന്ന് സ്വഹാബാക്കൾ മനസ്സിലായിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ മുഖം സന്തോഷായി, സൈലന്റുമായി. എന്നിട്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. സഹാബാക്കൾ വെച്ച്, മുത്തനബിയെ, സാധാരണ ഇല്ലാത്തൊരു സുബ്ഹാനല്ലാഹ് അല്ലാഹു അക്ബറൊക്കെ ചൊല്ലിയിട്ടുണ്ടല്ലോ, അവിടുന്ന് ചൊല്ലിയപ്പോ ഞങ്ങളും തുടങ്ങിയതാണ്. എന്താണ് ഇപ്പൊ സഅദിനെ മറമാടുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലാനുള്ള കാരണം എന്ന് വെച്ചപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ സ്വാലിഹായ മനുഷ്യനാണ്. ഈ സ്വാലിഹായ മനുഷ്യൻ, ഫലമ്മാ വളഅനാ ഹാദർ റജുല സ്വാലിഹ, ഖബറിന്റെ അടിയിക്ക് ഈ സ്വാലിഹായ മനുഷ്യനെ നമ്മളാണ്ട് വെച്ചപ്പോൾ അള്ളാന്റെ ഹബീബിന്റെ നാവുകൊണ്ട് സ്വാലിഹായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് സ്വാലിഹായ മനുഷ്യൻ തന്നെയാണ്. നമ്മളാണ്ടോന്ന് പറഞ്ഞാൽ ആയിക്കോളുന്നില്ല. ഈ സ്വാലിഹായ മനുഷ്യനെ നമ്മൾ ഖബറിൽ വെച്ചപ്പോൾ ഖബർ രണ്ട് ഭാഗത്തു നിന്നും സഅദിനൊന്ന് പിടിച്ച് ഞെക്കി മുഹമ്മദ് മുസ്തഫ.
ഓ റിപ്പോർട്ടിൽ കാണാം, ആ ഞെക്കലിന്റെ കാരണത്താൽ സഅദിന്റെ വാരിൽ ഇങ്ങനെ കൊളത്തിയിട്ട് പൊട്ടാൻ നിന്നു. ഖബറിങ്ങനെ ഞെക്കിയപ്പോഴേ ഇത് കണ്ടപ്പോ ഞാൻ ഞെട്ടിയിട്ട് സുബ്ഹാനല്ലാന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഖബർ രണ്ട് ഭാഗത്തേക്കും വിശാലമായി. എന്റെ സഅദ് സന്തോഷത്തിലായി. അപ്പൊ അത് സഅദിന് ചെയ്തു കൊടുത്ത അള്ളാഹിനെ ഞാൻ വാഴ്ത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഏത് മയ്യത്തിനെ ഖബറടക്കപ്പെട്ടാലും ആ മയ്യത്തിനെ ഖബറൊന്ന് ഞെക്കും. ലൗ നജാ അഹദുൻ മിൻ ലഗ്തത്തിൽ ഖബർ, ഖബറിന്റെ ആ പിടിച്ച് ഞെക്കലിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുകയായിരുന്നെങ്കിൽ ലനജാ സഅദ് ഇബ്നു മുആദ്, എന്റെ സഅദ് രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ സഅദ് ഇബ്നു മുആദ് രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആരും ഒന്ന് മണ്ണിലെത്തിയ മണ്ണൊന്ന് പിടിച്ച് മളുക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇതിപ്പോ ഇന്ന് മരിച്ചാലേ നമ്മളിന്ന് രാത്രി മളുക്കും, അവിടെ എത്തി ഒന്ന് പിടിച്ച് ഞെക്കും. അത് ആരും ഒന്ന് ഞെക്കും. ചില ആളുകൾ അതിന് ഒഴിവാണ്. മറ്റുള്ള മുഴുവൻ അമ്പിയാക്കളെ ഞെക്കൊന്നുമില്ല, അത് നോക്കൂല. പിന്നെ പ്രധാനപ്പെട്ട ചില ആളുകളൊന്നും ഞെക്കൂല. അല്ലാത്ത മുഴുവൻ ഭൂരിഭാഗത്തിന് ഞെക്കും. എല്ലാരെയും നാണ്ട് പറഞ്ഞാൽ ശരിയാണ്, ഒറ്റപ്പെട്ട ചില ആളുകൾ ഒഴിവാണ്. പടച്ചോനെ, ആ ഞെക്കലെന്നെ പൊട്ടിപ്പോയൊക്കെ ഞാൻ ഞെക്കല് കഴിഞ്ഞിട്ട് വേണം പിന്നെ മറ്റേ പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ. അതിൻ്റെ ഉള്ളില് ആദ്യം മണ്ണ് മണ്ണിന്റെ സ്വഭാവം ഒന്ന് കാണിക്കും, നിൽക്കും. പിന്നെ ഈമാൻ കൊണ്ട് അതിന് കഴിച്ചിലാവും, പിന്നെ ഉഷാറാവും. ആദ്യം ഒന്ന് പിടിച്ച് നിൽക്കും. അങ്ങനെ അതിന് രക്ഷപ്പെടണമെങ്കിൽ സഅദ് രക്ഷപ്പെടേണ്ടെന്ന് അള്ളാഹു റസൂൽ ചോദിക്കുന്നത്. സഅദിനെ പിടിച്ച് ഞെക്കി എന്ന് മുഹമ്മദ് മുസ്തഫ. ഈ മഹാന് റസൂലുള്ളാഹിനെ അങ്ങേയറ്റം സ്നേഹിച്ച നെഞ്ചിലാക്കിയ നാടിമുടിപ്പ് പോലും അവിടത്തേക്ക് സമർപ്പിച്ച ആളാണ്. ഒരിക്കല് ജൂതന്മാരുടെ കുടുംബത്തിൽപ്പെട്ട അവരിൽ പല ആളുകളോടും അങ്ങേയറ്റം ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആളുമാണ്. അപ്പൊ അവരുടെ ഇടയിൽ വലിയൊരു പ്രശ്നം നടന്നപ്പോ അവർക്ക് റസൂലുള്ളാഹിന്റെ തീർപ്പ് അംഗീകരിക്കാൻ കഴിയില്ല ജൂതന്മാർക്ക്. പിന്നെ ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് വെച്ച് സാധവനുമാത് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹിന്റെ അടുത്ത്. ആയിക്കോട്ടെ, നിങ്ങൾ ഈ വിഷയം സാദ് തീരുമാനിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല, ഞങ്ങൾ സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു. ഇവരെല്ലാവരും കൂടി സാധനുമാതിനെടുത്ത് പോയി. ഞങ്ങൾ എന്നത് മുഹമ്മദിന്റെ അടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നാണ്. എന്തേ? അല്ല, ആ വിഷയത്തിൽ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട്. അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ നിങ്ങളോട്? പറഞ്ഞു. എന്നിട്ട് നിങ്ങളാവുമ്പോ കുറച്ചും കൂടി നല്ലതല്ലേ, നമ്മളൊക്കെ ഒന്നല്ലേ, അന്നൽക്ക് ഒന്നാന്ന് പറഞ്ഞ്. എന്നാ പിന്നെ ഇവിടെ നിക്കിട്ടാ. പിന്നെ ഉള്ളു പോയിട്ട് വാളെടുത്തു കൊടുത്തേ. എന്റെ നേതാവിന്റെ തീരുമാനം, റസൂലുള്ളാഹിന്റെ തീരുമാനം പറ്റായിട്ട് എന്റെ അടുത്ത് കയറി ഓക്കതിനെ കൊല്ലും പറഞ്ഞു. ഇതാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകൾ ഇവരോട് തട്ടിക്കയറി, നീ മേലാൽ റായിനാന്ന് എന്റെ ആളോട് നിങ്ങൾ പറഞ്ഞാൽ കളിമ്മ തോങ്ങൂല, വാളൂരിട്ട് പൊട്ടും ഞാൻ എന്ന് പറഞ്ഞു. ഫനസലത്ത് ഹാദിഹിൽ ആയ, അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനൂ.
മുഅ്മിനീങ്ങളെ, ലാ തഖൂലു, നിങ്ങൾ പറയരുത്, റായിന റായിന എന്ന് പറയരുത്. പിന്നെ എന്താ പറയണ്ടേ? വഖൂലു, നിങ്ങൾ പറഞ്ഞോളി, ഉൻദുർന എന്ന് പറഞ്ഞോളി, പ്രശ്നമില്ല. ഇതേ അർത്ഥം തന്നെയാണ്, മറ്റൊരു ഭാഷയിൽ മോശപ്പെട്ട അർത്ഥമില്ല. ഈ ഭാഷ മാറിയാൽ മോശപ്പെടുമല്ലോ ചില അർത്ഥങ്ങളല്ലേ. ഇപ്പൊ ഉദാഹരണം നമ്മളിപ്പോ പിന്നെ ബാർബർ എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ ആയില്ലേ? പക്ഷെ അത് നിങ്ങൾ പാകിസ്ഥാനിൽ പോയിട്ട് ബാർബർ എന്ന് അവിടെ നായ എന്ന് പറയണം അല്ലേ? പാകിസ്ഥാനിൽ ബാർബർക്ക് പറയലെന്താ അല്ലേ? അല്ലേ? അങ്ങനെയാണ് ഉറുദുവിൽ അതാ പറയാ നായ. അതിപ്പോ ഒരാൾ ഇവിടെ ഒരു ബാർബറിന്റെ അവിടെ പോയിട്ട് നായേ നായേ എന്ന് പറഞ്ഞാൽ എന്താണ്ട് മോന്താണ്ട് കായോ അതാണ്ട്. സത്യത്തിൽ നമ്മള് അവിടെ ഉള്ള ഉദ്ദേശമാണ് എനിക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അർത്ഥം മാറിയില്ല. എന്നേ പോലെ ഒരു കളി കളിച്ചു. റായിന എന്ന് പറഞ്ഞാൽ മര്യാദക്കുള്ള അർത്ഥമാണത്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവര് പറയണത് ഹിബ്രു ഭാഷയിൽ മാന വെച്ചിട്ട് അവര് പറയണത് വിഡ്ഡി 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 എന്ന്. നമ്മളിവിടെ ഈ കളി കളിക്കും പോലെ ഉറുദുവിൽ ഉപയോഗിക്കുന്ന നായ എന്നുള്ള ഇവിടെ ബാർബറിന് ഉപയോഗിക്കുക, അത് പറ്റൂലല്ലോ. സ്ഥലങ്ങൾ മാറി അങ്ങനെയല്ല. പണ്ട് 2-3 ഉസ്താദ്മാര് തമിഴ്നാട്ടിക്ക് യാത്ര ചെയ്യുന്നതിന് വിശന്നപ്പോ ഹോട്ടലിൽ കയറി. അപ്പൊ അവർക്ക് ഈ ഇറച്ചില്ലാതെ ചോറിയിക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. അപ്പൊ ഓല് ചോദിച്ചു, ഇവിടെ പിന്നെ എന്ത് ബിരിയാണി ഉണ്ടോന്ന് ചോദിച്ചാണ്ട്, എന്ത് ബിരിയാണി ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു പെരുക്കാൻ ബിരിയാണി ഉണ്ട്. അപ്പൊ അറിയാത്ത ഒരാൾ അറിയണമാതിരി അഭിനയിച്ചിട്ട് പറഞ്ഞു, പെരുക്കാന്ന് പറഞ്ഞാൽ നല്ല സാധനമാണ്, ഈ മാൻ്റെ ഒരു സൈസ് സാധനമാണ്, നല്ല ബിരിയാണി, ഞാൻ മുമ്പ് തന്നിട്ടുണ്ട് പറഞ്ഞു. വെറുതെ വിട്ടാണ്. അങ്ങനെ എല്ലാവരും കൂടി പെരുക്കാൻ ബിരിയാണി എന്നാണ്. ഇതാണെങ്കിലാണെങ്കിൽ ഒരു പുളിപ്പും ചപ്പ കൂടിയിട്ട് ആകെ ഇടങ്ങറായി. അപ്പൊ അതിലൊരാൾ ചോദിച്ചു, ഇത് എന്ത് പെരുക്കാന്ന് ചോദിച്ചു. അപ്പൊ അതിൽ നമ്മളെ നാട്ടിലൊക്കെ വന്നു പോണ ഒരണ്ണൻ പറഞ്ഞു, ഇതെന്റെ ഊറവില് പെരുക്കാന്ന് ചൊല്ലും, നിങ്ങളെ നാട്ടിൽ പെരിച്ചായിന്ന് ചൊല്ലും എന്ന് പറഞ്ഞു. അല്ല, അപ്പോഴാണ് ഈ സാധനം പെരിച്ചായി ബിരിയാണിയാണെന്ന് അറിയണേ. ഈ സ്ഥലങ്ങൾ മാറുമ്പോഴേ വലിയ പ്രശ്നല്ലേ. അപ്പൊ ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ പഠിക്കണ കാലത്ത് ആത്മഹത്യക്കെതിരെ പ്രസംഗിക്കാൻ പോയി. നമ്മളെ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് പ്രസംഗിച്ച് ആ ഭാഗത്താണ് രണ്ട് പ്രസംഗിച്ച് കത്തിക്കേറി തൂങ്ങി മരിക്കണതും മറ്റൊക്കെ അന്നൊക്കെ അത് വലിയ വിഷയമാണ്. ഇന്നിപ്പാവുന്നല്ലെന്ന് സുന്നത്ത് പോലെ നടക്കണ കാര്യമാണ്. അങ്ങോട്ട് പറഞ്ഞിതായപ്പോ അന്നൊന്നും തിരിച്ചു വരണ കാലല്ല. കാരണം കയ്യിൽ വണ്ടിയുമില്ല, എങ്ങനെയൊക്കെ ബസ്സിനൊക്കെ ഒത്തി പിടിച്ചാലും ട്രെയിനൊക്കെ കയറി പോണ ഒരു കാലാണ്, പഠിക്കണ കാലാണ്. അത് കഴിഞ്ഞപ്പോ കാരണം ഒരാളെ വീട്ടിക്ക് എന്നെ താമസിപ്പിക്കാൻ ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനൊക്കെ കൊണ്ടുപോയി. ഭക്ഷണമൊക്കെ വന്നതിന് ശേഷം ഇയാൾ പറയാണ്, മോനെ ആ മരത്തമ്മ പിടിച്ച് തൂങ്ങിക്കോളി, ഞാൻ ഈ മരത്തമ്മ പിടിച്ച് തൂങ്ങാറില്ല. ആകെ ഈ മരത്തിമ്മ പിടിച്ച് തൂങ്ങണതിനെതിരെ പ്രസംഗിച്ചിട്ട് കുഴങ്ങിയിട്ടാണ് ഇപ്പൊ ഉറങ്ങാൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് അയാള് മരത്തിമ്മ പിടിച്ച് തൂങ്ങിക്കോളി എന്ന് പറയുമ്പോ ഞാനാകെ എന്താ ഇയാൾ. അപ്പൊ ഞാൻ അതിന്റെ ആ വെപ്രാളത്തില് ഈ ചെങ്ങായിട്ട് എന്നെ പിടിച്ച് തൂക്കുമെന്നുള്ള പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടി ആ മരത്തിമ്മ പിടിച്ച് തൂങ്ങിക്കോളി, ഞാനീ മരത്തിമ്മ തൂങ്ങാറിഞ്ഞു. അപ്പൊ അയാള് അവിടെ ഈ മരം എന്ന് പറഞ്ഞ കട്ടിലാണ് പറയാ, തൂങ്ങാന്ന് പറഞ്ഞാ ഉറങ്ങണേനോ.
അപ്പൊ ഇയാൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവും, ഇത് ഇയാളെ കട്ടുമ്പോ ഒപ്പം ഇനിയും കെടുത്തുവോ, ഒരു അങ്ങനെ ഒരു ബേജാറുണ്ടാവില്ല. ആ ബേജാറിൽ ഞാൻ നിൽക്കുകയാണോ എന്ന് വിചാരിച്ചിട്ട് ഇയാളെന്നെ സമാധാനിപ്പിക്കാണ്. ഒന്നുമില്ല, അവിടെ വേറെ മരമുണ്ട്, അവിടെ നിങ്ങൾ കയറി തൂങ്ങിക്കോളിന്ന്. പക്ഷെ എനിക്കത് മരത്തിമ്മ തൂങ്ങണേനെ പ്രസംഗിച്ചിട്ടല്ലേ ഞാൻ വരുന്നത്. ഇങ്ങനെ സ്ഥലങ്ങൾ മാറുമ്പോഴേ സ്വാഭാവികമാണ്. അപ്പൊ ഈ റായിന എന്ന് പറഞ്ഞാൽ അറബിയിലെ പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷെ അത് ഹിബ്രു ഭാഷയിൽ പ്രശ്നമാണ്, സ്ഥലം മാറുമ്പോ പ്രശ്നമാണ്. ഇത് ഒരു മുതലാക്കി റായിന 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 എന്ന് പറഞ്ഞു. അള്ളാഹു ബ്രേക്ക് ചെയ്തുകൊണ്ട് ആയത്തിറക്കിയില്ലേ, no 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 no, മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉൻളുർനാ. അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് മുസ്തഫ നബിയെ അള്ളാഹു എത്രമേൽ ഉയരത്തിലാണ് വെച്ചത് എന്നുള്ളതാണ്. എല്ലാരോടും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നിങ്ങളെ കുറിച്ച് എനിക്ക് കുഞ്ഞാമാക്കാന്ന് പറയും, പറയാൻ പറ്റൂലേ? പക്ഷെ നിങ്ങളെ മോനെ കുഞ്ഞാമാക്ക എവിടുക്കാൻ പോകണമെന്ന് ചോദിക്കാൻ പറ്റുമോ? എനിക്കത് പറ്റും, അയാൾക്കത് പറ്റൂല. മോനാണ്, എല്ലാ കാര്യവും അങ്ങനല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കിയിട്ട് മര്യാദക്കേടുള്ള ഒരു പ്രയോഗം നടത്താൻ പാടില്ല. അത് നിങ്ങളെ ഭാഷയിൽ മോശപ്പെട്ട അർത്ഥം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണ്ട. മറ്റൊരു ഭാഷയിൽ മോശപ്പെട്ട അർത്ഥം ഉണ്ടെങ്കിൽ അതുപോലും മുത്തുനബിയുടെ മുഖത്ത് നോക്കി ഉപയോഗിക്കരുത്. യാ അല്ലാഹ്, ഇത്ര ഉയരത്തിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റഅനാ വഖൂലൂ ഉൻളുർനാ വസ്മഉ. പറഞ്ഞത് കേട്ടോളി എന്നല്ല പറഞ്ഞത്, വസ്മഉ പറഞ്ഞതാണ്ട് കേട്ടോളി. അപ്പൊ ഇനി ഇത് റായിനാന്ന് സഹാബാക്കൾ ഉപയോഗിക്കാൻ പാടില്ല, കാരണം നിയമം പാസാക്കി. വസ്മഉ പറഞ്ഞ കേട്ടനുസരിച്ചോളി. വലിൽ കാഫിരീന, ഓ പിന്നുള്ള വാക്ക് ഭയങ്കര കടുപ്പാട്ടോ. വലിൽ കാഫിരീന അദാബുൻ അലീം, കാഫിരീങ്ങൾക്ക് കഠിനമായ ശിക്ഷ ഉണ്ട്. അതിനർത്ഥം എന്താ? ഇനിയും റായിന എന്ന് വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നതാണ്. യാ അല്ലാഹ്, യാ അല്ലാഹ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തുടങ്ങി മുസ്തഫ നബിയുടെ മഹത്വം പറയല്. എന്നും പറയണം, എല്ലാ ദിവസവും പറയണം. കാരണം വിശ്വാസത്തിന്റെ ബേസ് മുഹമ്മദ് മുസ്തഫയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ മുങ്കർ നക്കീറിനെ കണ്ടിട്ടില്ല, നമ്മൾ സിറാത്ത് പാലം കണ്ടിട്ടില്ല, നമ്മൾ ജിബിരിലിനെ കണ്ടിട്ടില്ല, ഒരു മലക്കിനെ കണ്ടിട്ടില്ല, കാണൂല. പക്ഷേ നമ്മളിത് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ? തെറ്റ് പറയാത്ത മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ആ നബിയെ വായിക്കണ്ടേ, പഠിക്കണ്ടേ? ഇൻഷാ അല്ലാ ഇന്ന് മുതൽ ഞാൻ തുടങ്ങി വെച്ചു ആയത്തിലൂടെ. നാളെ ഒരു സൂറത്ത് എടുക്കും. ഞാൻ അങ്ങനെ നോക്കി ചെറിയൊരു സൂറത്ത്, എനിക്ക് സൂറത്തുൽ കൗസർ, അല്ലെങ്കിൽ ഞാൻ ഇടക്കിടക്ക് സൂറത്തുൽ ളുഹ സുബീക്ക് ഓതാൻ കാരണം എന്താ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സൂറത്ത് ഇൻഷാ അല്ലാ ഒരുപാട് കുറച്ച് ദിവസങ്ങളിൽ അതുമായി ഹബീബിന്റെ വ്യക്തിത്വം പറഞ്ഞ് നമുക്ക് സഞ്ചരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
നമ്മുടെ ക്ലാസ്സിൽ എപ്പോഴും പങ്കെടുക്കണ നീച്ചു പോയതാണ്. അവരുടെ മരുമകള് ഹോസ്പിറ്റലിൽ പ്രസവാർഡിലാണെന്ന് പറഞ്ഞു. അള്ളാഹു താല സലാമത്തുള്ള പ്രസവം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികൾ ആരൊക്കെയാണോ ആരുടെയൊക്കെ വീട്ടിലുള്ളത് അവർക്കൊക്കെ സമയമെത്തിയാൽ നല്ല സന്തോഷകരമായ കുഞ്ഞിന് ജന്മം നൽകാൻ അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസാതിദത്തിനാ വലിഅസ്വാജിനാ വലിദുർരിയാത്തിനാ. പടച്ചവനെ പ്രയാസങ്ങളൊക്കെ നീക്കി തരണേ അല്ലാ. കുടുംബത്തിൽ ഭാര്യമാർക്ക് മരുമക്കൾക്ക് മറ്റു രോഗം പ്രയാസമായിട്ട് ദ്വാരക്കാൻ പ്രേരിപ്പിച്ച സ്നേഹനിധിയായ ഒരു കൂട്ടാളിയുണ്ട്. എന്തിനും മുന്നിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ എന്തിനും ഖിദ്മത്ത് ചെയ്യാൻ ഓടി വരുന്ന ആളാണ്. അല്ലാഹു തആല ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ടെൻഷനിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, തളർച്ചയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് അവരെയും ഞങ്ങളെ അവരുടെ കുടുംബത്തെ ഞങ്ങളെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, മാനം കെടുത്തല്ല അല്ലാ, നാണം കെടുത്തല്ല അല്ലാ, ഹൃദയം തകർക്കല്ല അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, ധൈര്യം നൽകണേ അല്ലാ, സ്ഥൈര്യം നൽകണേ അല്ലാ, ഈമാനിക ഊർജം നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ. അള്ളാഹുവെ, കടത്തിൽ കൊടുക്കല്ല അല്ലാ, രോഗത്തിൽ തളർത്തല്ല അല്ലാ, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാ, കടലിലും കരയിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. റബ്ബന, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല സല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.